ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്നാം തീയതി കണ്ടശ്ശാംകടവ് സേക്രഡ് ഹാർട്ട് ഓഫ് മേരീസ് മഠത്തിനോടനുബന്ധിച്ച കെട്ടിടത്തിൽ ആരംഭിച്ച അഞ്ചാം സ്റ്റാൻഡേർഡാണ് ഇന്ന് തൃശൂർ പട്ടണത്തിലെ തന്നെ എണ്ണപ്പെട്ട ഒരു വിദ്യാലയമായി മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കണ്ടശ്ശാംകടവ് പള്ളിമുറ്റത്ത് ആരംഭിച്ച ബാലികാ പാഠശാല അതിന്റെ നടത്തിപ്പിൽ അനുഭവപ്പെട്ട അസൗകര്യങ്ങളെ തുടർന്ന് സർക്കാരിന് വിട്ടുകൊടുത്തിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് പലരുടെയും അശ്രാന്ത പരിശ്രമ ഫലമായി അത് സർക്കാരിൽ നിന്ന് തിരിച്ചെടുത്ത് കർമ്മലീത്ത സിസ്റ്റേഴ്സിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തന്നെ വിദ്യാർത്ഥിനികളെ എസ് എസ് എൽ സി പരീക്ഷയിൽ പങ്കെടുപ്പിക്കുകയും പ്രശസ്തമായ വിജയം കൈവരിക്കുകയും ചെയ്തു. തുടർന്നുള്ള വർഷങ്ങളിലും ഈ പ്രശസ്തി നിലനിർത്തി. പല വർഷങ്ങളിലും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു. കലാസാഹിത്യ രംഗങ്ങളിലും സ്പോർട്സ് വിഭാഗത്തിലും പ്രശസ്തമായ വിജയം കരസ്ഥമാക്കുന്നതിൽ ഈ വിദ്യാലയം മുൻപന്തിയിൽ തന്നെയാണ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന ഒരു ഗേൾസ് ഗൈഡ് വിഭാഗവും ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തിയാറിൽ സ്റ്റുഡന്റ് ഗൈഡ് പ്രവർത്തനങ്ങളിൽ മെറിറ്റോറിയസ് സർവീസിനുള്ള മോഡൽ ഓഫ് മെറിറ്റ് അന്നത്തെ ഹെഡ്മിസ്ട്രസ് ആയിരുന്ന സി അലക്സാൻഡ്രിക്ക് ലഭിച്ചു. എല്ലാ വർഷവും പ്രസിഡന്റ് ഗൈഡ് എന്ന ബഹുമതി പല വിദ്യാർത്ഥിനികൾക്കും ലഭിച്ചു പോരുന്നു.
എന്റെ പേര് സിസ്റ്റർ ജിത പോൾ സി എം സി. ഞാൻ എച്ച് എസ് ഓഫ് മേരീസ് കണ്ടശ്ശാംകടവിലെ എച്ച് എം ആണ്. കഴിഞ്ഞ അധ്യയന വർഷത്തിലെ എസ് എസ് എൽ സി പരീക്ഷയിലെ മികച്ച വിദ്യ വിജയമാണ് നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിലെ അറുപത്തിമൂന്ന് ഫുൾ എ പ്ലസും പന്ത്രണ്ട് ഒൻപത് എ പ്ലസും നേടാനായിട്ട് നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് സാധിച്ചു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും പി ടി എയെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഞങ്ങളുടെ വിദ്യാർത്ഥിനികൾക്ക് നൽകുന്നതിൽ സന്തോഷമുണ്ട്. ഇനിയും ഇത്തരം ആദരവുകൾ നൽകി ഈ ഒരു മേഖല വളരെ മനോഹരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഞങ്ങളുടെ വിദ്യാലയത്തിലെ മികച്ച വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥിനികൾക്കും ഏറ്റവും സ്നേഹത്തോടെ വിദ്യാലയത്തിന്റെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
തീർച്ചയായും ഈ അധ്യയന വർഷത്തിൽ ഞങ്ങളുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ഒരു വിജയം തന്നെയാണ് ഞങ്ങൾക്ക് കരസ്ഥമാക്കാനായത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും ഉയർന്ന എ പ്ലസുകളും ഉയർന്ന വിജയ ശതമാനവും നേടാനായിട്ട് ഞങ്ങളുടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കണ്ടശ്ശാങ്കടവിന്റെ ഗ്രാമീണ ഭൂമികയിൽ പെൺകുഞ്ഞുങ്ങൾക്ക് അറിവും അക്ഷരാഭ്യാസവും കൊടുക്കുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഈ വിദ്യാലയം അതിന്റെ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ കാലങ്ങളിലൊക്കെയും പ്രവർത്തിച്ചിട്ടുള്ളത്.
തീർച്ചയായും വലിയ വിജയം പരീക്ഷയിൽ മാത്രമല്ല, ജീവിതത്തിലും വലിയ വിജയം നേടാനായിട്ട്, മൂല്യാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാനായിട്ട് ഞങ്ങളുടെ കുട്ടികളെ പ്രാപ്തരാക്കണം എന്ന് എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ ആഗ്രഹത്തിലേക്ക് ഞങ്ങളുടെ കുട്ടികൾ നടന്നെടുത്തു എന്നത് ഞങ്ങൾക്ക് തികച്ചും അഭിമാനാർഹമാണ്. അതോടൊപ്പം ഞങ്ങളുടെ കുട്ടികളെ ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരത്തിന് ക്യാഷ് അവാർഡും മെമന്റോയും നൽകുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് എന്നുകൂടി അറിയിക്കാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വളരെ ഉന്നതമായ വിജയമാണ് കണ്ടശ്ശാംകടവ് എസ് എച്ച് ഓഫ് മേരീസിലെ കുട്ടികൾ ഇപ്രാവശ്യം കരസ്ഥമാക്കിയിരിക്കുന്നത്. അവരുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് അവർക്കത് നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. പഠന നിലവാരത്തിൽ മാത്രമല്ല, കലാകായിക മേഖലകളിലും തുടർച്ചയായി പത്ത് വർഷം കിരീടം മേടിച്ചുകൊണ്ട് അവരവരുടെ മികവ് എല്ലാ മേഖലയിലും തെളിയിച്ചിരിക്കുകയാണ്. അതിനായി അവരെ ഒരുക്കിയെടുത്ത ടീച്ചേഴ്സിനും ഹെഡ് മിസ്ട്രസിനും നോൺ ടീച്ചിങ് സ്റ്റാഫിനും പി ടി എയുടെ പേരിലും മദർ പി ടി എയുടെ പേരിലും ഈ അവസരത്തിലെ വളരെയധികം സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഈ പ്രദേശത്തിലെ തന്നെ മികച്ച വിദ്യാലയമായ എസ് എച്ച് ഓഫ് മേരീസിലെ ഒരു പി ടി എ അംഗമാവാൻ സാധിച്ചതിലെ എനിക്ക് അഭിമാനം തോന്നുന്നു. അതുമാത്രമല്ല, ഈ സ്കൂളിന്റെ കീർത്തി എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള GRAMYA CHANNEL-നും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you.
എന്റെ പേര് ആൻസ്മിരിയ. ഞാൻ S H of Mary C G H എസിൽ ഫുൾ എ പ്ലസോട് കൂടി വിജയിച്ച ഒരു കുട്ടിയാണ്. ഞങ്ങൾ എക്സാം എഴുതിയ നൂറ്റി അറുപത്തിയേഴ് പേരിലും അറുപത്തിമൂന്ന് പേർക്ക് ഫുൾ എ പ്ലസും പന്ത്രണ്ട് പേർക്ക് ഒമ്പത് എ പ്ലസും എട്ട് പേർക്ക് എട്ട് എ പ്ലസും എല്ലാമായി ഞങ്ങൾ ഉന്നത വിജയം തന്നെ നേടി. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു അഭിമാനം തന്നെയുണ്ട്. അതിന് ഞങ്ങളെ പ്ര- ഏഹ് സഹായിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, അതുപോലെ തന്നെ സിസ്റ്റർ ഐറിൻ ആന്റണി, ഞങ്ങളുടെ എച്ച് എം, പിന്നെ M P T A, P T A അംഗങ്ങൾ എല്ലാവരും ഞങ്ങളെ ഒരുപാട് സഹായിച്ചിരുന്നു. ഞങ്ങൾക്ക് സ്പെഷ്യൽ ക്ലാസ്സുകളും ഡൗട്ട് ക്ലിയറൻസ് എല്ലാം വളരെ കറക്റ്റായി ടീച്ചേഴ്സ് എല്ലാം തന്നിരുന്നു. സ്പെഷ്യൽ ക്ലാസ്സുകളോ ശനിയാഴ്ചകളെല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എത്രയൊക്കെ ആവശ്യമുണ്ടെങ്കിലും അതിനെല്ലാം എല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാം പറഞ്ഞു തരാൻ ടീച്ചേഴ്സ് ഒരുപാട് സഹായിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ ജൂനിയേഴ്സും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഏഹ് ചെയ്തിരുന്നു. പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മമാര്, സിസ്റ്റേഴ്സ് എല്ലാവരും കുറേ പ്രാർത്ഥനകളിലും ദൈവത്തിന് എല്ലാവർക്കും നന്ദി പറയാണ്. ഇത്രയും നല്ലൊരു വിജയം നേടിത്തന്ന ടീച്ചേഴ്സിനും ദൈവത്തിനും സിസ്റ്റർ ഐറിൻ ആന്റണിക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി ഞങ്ങൾ നന്ദി പറയുന്നു ഈ അവസരത്തിൽ.
എന്റെ പേര് ശിഖ രാകേഷ്. ഞാൻ എസ് എച്ച് ഓഫ് മേരീസിലെ ഇപ്പോൾ അധ്യയന വർഷം, അതായത് S S L C complete ആയിട്ട് ഞാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ സ്കൂളിന്റെ നൂറ് ശതമാനം വിജയത്തിലാണ്. ഞങ്ങൾ അറുപത്തി മൂന്ന് പേരാണ് ഫുൾ എ പ്ലസ് ആയിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഈ ഏഹ്, വിദ്യാലയത്തിന്റെ പൂമുറ്റത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾക്ക് എത്ര സന്തോഷമാണെന്ന് ഞങ്ങൾക്ക് പ- പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു അധ്യയന വർഷം ഞങ്ങൾക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട ഒരു അധ്യയന വർഷം തന്നെയാണ്. ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങൾ ഈ അറുപത്തി മൂന്ന് പേരിൽ ഒരാൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഫുൾ എ പ്ലസ്. അത്രയ്ക്ക് അപ്രതീക്ഷിതമായിരുന്നു ഞങ്ങൾക്ക് ഈ ഓരോ ഫുൾ എ പ്ലസും. പിന്നെ അത് മാത്രമല്ലാണ്ട് ഞങ്ങളുടെ ടീച്ചേഴ്സ്, ഞങ്ങളുടെ എച്ച് എം, അതുപോലെ തന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരും, ഞങ്ങളുടെ പേരൻസ് അടക്കം ഓരോരുത്തർക്കും ഞങ്ങൾ ആദ്യം തന്നെ നന്ദി പറയാണ്. പിന്നെ ഞങ്ങളുടെ ഇത്ര കട്ട സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ ടീച്ചേഴ്സിനാണ് ഞങ്ങൾ ആദ്യം തന്നെ നന്ദി പറയുന്നത്. പിന്നെ ഞങ്ങളുടെ എച്ച് എം ഞങ്ങളുടെ എച്ച് എം ഇപ്പോൾ ഫസ്റ്റത്തെ എച്ച് എം പോയി, ഇപ്പൊ പുതിയ എച്ച് എം ആണ് ജിതാ സിസ്റ്റർ. സിസ്റ്ററിനും ഞാൻ നന്ദി പറയുന്നു, ഞങ്ങളെ പുതിയ സ്കൂളിന് പുതിയതായിട്ട് എച്ച് എം ആയിട്ട് വന്നതുകൊണ്ട്.
പിന്നെ ഞങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഈ അറുപത്തിമൂന്ന് പേർക്കും ഞങ്ങൾ നന്ദി പറയാണ്. ഞങ്ങൾക്ക് ഈ ഒരു നൂറ് ശതമാനത്തിന്റെ വിജയം തന്ന ഈ അറുപത്തിമൂന്ന് പേർക്കും ഞങ്ങൾ നന്ദി പറയാണ്. ഈ അറുപത്തിമൂന്ന് പേര് മാത്രമല്ല, ഞങ്ങൾ നൂറ്ററുപത്തേഴ് പേരാണ് ഈ സ്കൂളിൽ നിന്ന് എക്സാം എഴുതി കഴിഞ്ഞത്. ഈ നൂറ്ററുപത്തേഴ് പേർക്കും ഞാൻ നന്ദി പറയാണ്. അതോടൊപ്പം ഈ ഗ്രാമ്യയുടെ ഒരു അവാർഡും കൂടി ഞങ്ങൾക്ക് നൽകുന്ന ഗ്രാമ്യയ്ക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്.